ഏയ് കരിമ്പ് ജ്യൂസാണ്, അതും അൺലിമിറ്റഡ് കരിമ്പ് ജ്യൂസ്. മുപ്പത് റുപ്യക്ക് അങ്ങനെ കുടിച്ചാൽ നമുക്ക്. സംഭവം എവിടെ നിങ്ങൾ മുപ്പത് ഐറ്റം കരിമ്പ് ജ്യൂസ്, അതുപോലെ തന്നെ പത്ത് ഐറ്റം കോഫീസ് ഐറ്റംസുകളും നമ്മുടെ karuvarakundu അങ്ങാടി എച്ച് പി പമ്പിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് ഒരു സ്ഥാപനം തുറന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഈ സ്ഥാപനത്തിൽ എന്ന് വെച്ചാൽ വെറൈറ്റി സംഭവങ്ങളാണ്. എന്തായാലും ഇതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണ്, എന്തൊക്കെയാണ് കൊടുക്കുന്നത് എന്നുള്ളതൊക്കെ നമുക്ക് ചോദിച്ചറിയാം. അതുപോലെ തന്നെ തേന് കൊണ്ടുണ്ടാക്കിയ ജ്യൂസുകൾ, അതായത് വെള്ളങ്ങൾ, പല വിധത്തിലുള്ള വെള്ളങ്ങളുണ്ട്, ജ്യൂസുകൾ ഉണ്ടാക്കി തേൻ കൊണ്ടുണ്ടാക്കിയത്. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ്, എങ്ങനെയൊക്കെ കൊടുക്കുന്നത്, എപ്പോഴാണ് തുറക്കണത് എന്നുള്ള കാര്യം നമുക്ക് ഇതിൻ്റെ ഓണറൊന്ന് ചോദിക്കാം, പരി പരിചയപ്പെടുകയും ചെയ്യാം.
ഞാൻ മാത്രമേ കരിമ്പ് ജ്യൂസ് കുടിച്ചാൽ പോരാ, കരിമ്പ് ജ്യൂസ് എല്ലായിടത്തും ഉണ്ട്. അപ്പൊ ഇവിടുത്തെ കരിമ്പ് ജ്യൂസിന് എന്തോ ഒരു പ്രത്യേകതകളുണ്ട്. കരിമ്പ് ജ്യൂസ് മാത്രമല്ല, നേരത്തെ പറഞ്ഞ മാതിരി ചായ, കോഫി ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഇപ്പൊ ജലീലിനെ ഒരുവിധം ആളുകൾക്ക് ജലീലിനെ അറിയാം. ഒരുപാട് പ്ലംബിംഗ് വയറിംഗ് അങ്ങ അങ്ങനത്തെ ഒരു മേഖലയിലായിരുന്നു. എന്തായാലും കുറച്ച് ആളുകൾക്ക് അറിയാം. അപ്പൊ ഇങ്ങനെ ഈ ഒരു യൂണിഫോം പച്ച പച്ചമ്മ കറുപ്പുള്ള ഈ ഒരു ടീഷർട്ടൊക്കെ ഇട്ടുകാണ്ട് യൂണിഫോമിൽ നിൽക്കുമ്പോ എന്താണ് ഇതിന്റെ പരിപാടി എന്നുള്ളത്, എങ്ങനെയാണ് ഇപ്പൊ നിങ്ങൾ ഈ കരിമ്പ് ജ്യൂസ് എത്ര എങ്ങനെ കൊടുക്കുന്നത്, എങ്ങനെയാണ് ഏത് ഐറ്റംസ് കൊടുക്കുന്നത്?
കരിമ്പ് ജ്യൂസ് എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മളവിടെ നാട്ടിൽ നമ്മൾ കാണുന്നത് ഒരേ ഒരു ഐറ്റം കരിമ്പ് ജ്യൂസാണ്.
ആ ആ
അപ്പൊ നമ്മൾ അതിൽ എന്തെല്ലാം വെറൈറ്റികൾ നോക്കാം എന്നുള്ളതിനെ കുറിച്ചാണ് ഇപ്പൊ നമ്മൾ നോക്കുന്നത്.
ആ
അത് പല ഫ്രൂട്ട്സിലും പല വെജിറ്റേറിയനും ഫ്രൂട്ട്സും ഒക്കെ ചേർത്തുകൊണ്ട് ഏകദേശം മുപ്പതോളം വിഭാഗം കരിമ്പ് ജ്യൂസാണ് നമ്മളിവിടെ.
ആ ആ ആ ആ ഈ ഒരു കരിമ്പുമേ മുപ്പത് ടേസ്റ്റ്
ഈ കരിമ്പിന് മുപ്പതോളം മുപ്പതോളം ടേസ്റ്റിലാണ് കരിമ്പ് ജ്യൂസ് നമ്മളിവിടെ തുടങ്ങുന്നത്, ഉദ്ദേശിക്കുന്നത്.
തുടങ്ങണത്.
ഇപ്പൊ ഇന്നിപ്പോ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് ഒന്ന് വളരെ കുറച്ച് ഐറ്റംസേ ഉള്ളൂ.
ആ
ഈ ഒരു മാസത്തിന്റെ ഉള്ളിൽ ഫുള്ള് എല്ലാ വെറൈറ്റി ഐറ്റംസും റെഡിയായി.
റെഡിയായി കിട്ടും.
ആ ഫുള്ള് ആ ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാക്കി കൊടുക്കും.
അപ്പൊ നമ്മൾ പാർട്ടിക്കാരിഞ്ഞ് പറയണം ഇങ്ങനത്തെ സംഭവം ഉണ്ടാക്കി തരും, ചെയ്ത് കൊടുക്കും. കരിമ്പ് നമ്മൾ കരിമ്പിന്റെ ടേസ്റ്റോട് കൂടി ഇനി വേറെ എന്തെങ്കിലും പച്ചക്കറി അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ അത് റെഡിയാണ് എന്നുള്ളതാണ് ജലീൽ പറയുന്നത്. അതുപോലെ തന്നെ ഇപ്പൊ എന്താ ചായയും കോഫിയും എങ്ങനെ സംഭവം?
ചായയും കോഫി നോർമൽ ഒരു ചായ ഉണ്ട്, ഒരു കോഫി ഉണ്ട്.
ആ
അതിന്റെ അപ്പുറം നാച്ചുറൽ ഐറ്റംസ് കുറെ, ഇപ്പോ മുരിങ്ങാട്ടി ഉണ്ട്, അങ്ങനെ കുറെ ഐറ്റംസ് ഉണ്ട്.
ആ ആ ആ അതായത് നമ്മൾ ഈ കരിമ്പ്
അപ്പൊ നമ്മൾ ആ പത്തോളം ഐറ്റം ചായയും ഒരാഴ്ചക്കുള്ളിൽ നമ്മളിവിടെ എത്തിക്കും, സെറ്റപ്പ് ചെയ്യും.
സെറ്റപ്പ് ചെയ്തു.
ഇന്നിപ്പോ സ്റ്റാർട്ടിങ് നോർമൽ മാത്രമേ ഇന്നുള്ളൂ.
പിന്നെന്താ ഈ തേ ഇപ്പൊ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന ഈ തേൻ കുപ്പി ഇതാ, ഇപ്പൊ ഈ തേനിന്റെ സംഭവം എങ്ങനെ
തേനിന്റെ സംഭവം നമ്മളത് karuvarakundu forest ഏരിയയിലുള്ള പ്രദേശമാണ്.
ആ
അപ്പൊ ആ ഭാഗത്തൊക്കെ തന്നെയുള്ള കൃഷിക്കാരിൽ നിന്നും ഞാൻ ശേഖരിക്കുന്നതാണ്.
ശേഖരിക്കുന്നതാണ്?
ആ ഇപ്പൊ നിലവില് ഇത് കുറെ ആയിട്ട് തന്നെ ഞാൻ സെയിൽ നടത്തുന്നതാണ്, രജിസ്ട്രേഷൻ ഉള്ളതാണ്.
ആ
അപ്പൊ അതുമായി ബന്ധപ്പെട്ട് എന്താണ് തേനുമായി ബന്ധപ്പെട്ട ഡ്രിങ്ക്സും ഏകദേശം പത്തോളം ഡ്രിങ്ക്സ് നമ്മളിവിടെ ഒരാഴ്ചക്കുള്ളിൽ തയ്യാറാക്കും തയ്യാറാക്കും
ആ കൊടുക്കണം, തേനേറ്റ് തയ്യാറാക്കും. അപ്പൊ എന്തായാലും ഒക്കെ പറയുന്നത് കേൾക്കുമ്പോ നമുക്കറിയാം നാച്ചുറൽ ആയിട്ടുള്ള ഒരു വെള്ളങ്ങളാണ് ഇവിടെ ഉള്ളത്. ചായ ആയാലും കരിമ്പ് ജ്യൂസ് ആയാലും തേൻ കൊണ്ടുണ്ടാക്കിയ ജ്യൂസോ വെള്ളം എന്തായാലും.
ജ്യൂസുകളും ഒക്കെ ഉണ്ടാവും.
അപ്പൊ ഇത് നമ്മളിങ്ങനെ സ്റ്റാർട്ടിങ് തുറക്കലെപ്പോഴാണ്? രാവിലെ എത്ര മണിക്ക് തുറക്കുന്നുണ്ട്?
രാവിലെ ആറ് മണി മുതൽക്ക് സ്റ്റാർട്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
ആ
ഇന്നിപ്പോ നിലവില് ഒരു പത്ത് മണിയായപ്പോ സ്റ്റാർട്ട് ചെയ്തു. ഇന്നിപ്പോ ഫസ്റ്റ് ആണല്ലോ, എല്ലാ ഐറ്റംസും ഒന്നും ഒന്നില്ല.
ആ അതെ അതെ ഉദ്ഘാടനം അങ്ങനെ പോട്ടെ. ആ ആ
ആ ഇനിയിപ്പോ നാളെ മുതൽക്ക് രാവിലെ ആറു മണി മുതൽക്ക് നമ്മൾ ഓപ്പൺ ആവും.
ഓപ്പൺ ആവും. രാത്രി എത്ര നേരം ഉണ്ടാവും
രാത്രി ഒരു ഒമ്പത് മണി വരെയാണ് ഇപ്പൊ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇനി ഇവിടുത്തെ സാഹചര്യമൊക്കെ നോക്കിയിട്ട് കസ്റ്റമേഴ്സിന്റെ അത് എങ്ങനെയാണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നീട്ടേക്കാം.
ഉദ്ദേശിക്കുന്നത്? Okay okay okay. അപ്പൊ ജലീൽ ഇതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അപ്പൊ ഈ സ്ഥാപനം പയക്കാനൊന്നുമില്ല, നമ്മുടെ എച്ച് പി പമ്പാണ് കാണുന്നത്, karuvarakundu ചിറക്കത്തെ എച്ച് പി പമ്പ്. ഇവിടെ ഒരു സ്റ്റിക്കർ കട ഉണ്ട്, അതിന്റെ തൊട്ടിപ്പുറത്താണ് ഈ ഒരു സ്ഥാപനം ഉള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ഗോവേട്ടന്റെ ബുള്ളറ്റ് വർക്ക്ഷോപ്പ്, അതിന്റെ ഇടയിലാണ് ഈ ഒരു സ്ഥാപനം ഉള്ളത്. അപ്പൊ നമ്പർ ഇതിൽ തന്നിട്ടുണ്ട്. എന്തായാലും ഈ ഒരു ജ്യൂസിന്റെ കാര്യങ്ങൾ സാമ്പിൾ നോക്കുക. അതുപോലെ തന്നെ തേന് കൊണ്ട് പിന്നെ വിവിധ ഇനം പല ഐറ്റംസുമായിട്ട് നമുക്ക് ടേസ്റ്റിന് കുടിക്കാന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും ഇവിടെ വരിക, സാമ്പിൾ നോക്കുക, നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. എങ്ങനെ എന്താ കാര്യങ്ങളൊക്കെ നിങ്ങൾ ജലീലുമായി ബന്ധപ്പെടുക. എന്തായാലും നമ്മളെ karuvarakundu ഇങ്ങനെ സംഭവം ഇവിടെ വന്നപ്പോ പല ഐറ്റം കരിമ്പ് ജ്യൂസ് കൊണ്ട് പല മോഡലിൽ പല ടേസ്റ്റിൽ ഉണ്ടാക്കാന്ന് അറിയുമ്പോ അത് നിങ്ങളുമായി ഒന്ന് പങ്കുവെച്ചതാണ്. എന്തായാലും വിവരങ്ങൾ അറിഞ്ഞ സ്ഥിതിക്ക് മാക്സിമം ആളുകളിലേക്ക് വിവരമൊക്കെ ഒന്ന് കൈമാറി കൊടുക്കും.